The ജേർണലിസ്റ്റിലേക്ക്. റഫയിൽ നടത്തിയ ആക്രമണങ്ങൾക്ക് ഇസ്രായേലിന് കനത്ത ശിക്ഷ നൽകിയതായി ഹമാസ് വ്യക്തമാക്കിയിരിക്കുകയാണ്. ഹമാസിന്റെ തലവൻ നടത്തിയ വെല്ലുവിളിയിൽ അല്ലെങ്കിൽ പ്രഖ്യാപനത്തിൽ ഇസ്രായേലിനെതിരെ ഇനിയും യുദ്ധം കടുപ്പിക്കും, പ്രത്യാക്രമണങ്ങൾ ശക്തമാക്കും എന്ന സന്ദേശം കൃത്യമായുണ്ട്. എന്ന് വെച്ചാൽ ഹമാസിനെ ഇല്ലാതാക്കുമെന്ന് പറഞ്ഞ ഇസ്രായേൽ ഒടുവിൽ റഫയിൽ അതിശക്തമായ ആക്രമണം നടത്തി ബന്ദികളെ വീണ്ടെടുക്കുമെന്ന ആത്മവിശ്വാസം പ്രകടിപ്പിച്ച് പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഇനി ഒരു തരത്തിലുള്ള വിട്ടുവീഴ്ചയില്ല എന്ന് പറയുമ്പോൾ ഹമാസ് അതിനെയൊക്കെ വളരെ ലാഘവത്തോടു കൂടിയാണ് കാണുന്നത് എന്ന് കരുതേണ്ടി വരും. അതായത് നശിച്ചു പോകുമെന്നോ അല്ലെങ്കിൽ പിടിക്കപ്പെടുമെന്നോ ഏതെങ്കിലും തരത്തിൽ ബന്ദികളെ ഇസ്രായേൽ തിരികെ എടുത്തുകൊണ്ട് പോകുമെന്നോ ഉള്ള ഭീതിയൊന്നും, അത്തരത്തിൽ യാതൊരു ഭീതിയും തങ്ങൾക്കില്ല എന്ന് പ്രഖ്യാപിക്കുകയാണ് ഹമാസ്. തെക്കൻ ഗസയിലെ തങ്ങളുടെ ആളുകൾ, അതായത് ഹമാസിന്റെ മിലിറ്റൻസ് I D എഫിന് വലിയ തിരിച്ചടികൾ കൊടുത്തിട്ടുണ്ട് എന്നാണ് ഹമാസിന്റെ ഏറ്റവും പുതിയ അവകാശവാദം. അവര് കൃത്യമായി തന്നെ അതിന്റെ വീഡിയോകളടക്കം പുറത്തുവിട്ടിട്ടുണ്ട്. അതായത് ഇസ്രായേലിനെതിരെ ശക്തമായി തിരിച്ചടിക്കാൻ ഞങ്ങൾ ഇപ്പോഴും സജ്ജരാണ്, ഞങ്ങൾക്കതിന് സാധിക്കും. ഇപ്പൊ റഫയിലേക്ക് ഇസ്രായേൽ കടന്നു കയറുന്ന സാഹചര്യം ഉണ്ടായാൽ അതിനെയും ഞങ്ങൾ വെല്ലുവിളിക്കും, അല്ലെങ്കിൽ അതിനും ഞങ്ങൾ തിരിച്ചടി കൊടുക്കും, അതിനുള്ള പ്രതികാരവും ഞങ്ങൾ ചെയ്യുമെന്ന് ഹമാസ് തീർത്തു പറഞ്ഞിരിക്കുകയാണ്. ഹമാസിനെതിരായ പോരാട്ടത്തിൽ വലിയ സൈനിക നഷ്ടം ഉണ്ടായിട്ടുണ്ട് എന്ന് I D എഫും ഇന്നലെ സ്ഥിരീകരിച്ചിരിക്കുന്നു. എന്ന് വെച്ചാൽ ഈ തെക്കൻ ഗസ എന്ന് പറയുന്നത് ഇസ്രായേൽ പറഞ്ഞിരിക്കുന്നത് പ്രകാരമാണെങ്കിൽ, I D F പറഞ്ഞത് പ്രകാരമാണെങ്കിൽ അത് ഇസ്രായേലിന്റെ കൈവശമുള്ള സ്ഥലമാണ്. അവിടെ ഹമാസിന്റെ ആളുകളെ മുഴുവൻ കൊല്ലുകയോ തുരത്തുകയോ അല്ലെങ്കിൽ പരിക്കേൽപ്പിക്കുകയോ ചെയ്തിട്ടുണ്ട്. എല്ലാ കാര്യങ്ങളും അവിടെ ഇസ്രായേൽ സൈന്യമാണ് നോക്കുന്നത് എന്നാണ് ഇസ്രായേലിന്റെ അവകാശവാദത്തിൽ പറയുന്നത്. പക്ഷെ അതേ സ്ഥലത്ത് ഇസ്രായേൽ സൈനികരെ കൂട്ടത്തോടെ കൊല്ലാൻ ഏതാണ്ട് അഞ്ചിലധികം പേരെ ഒന്നിച്ച് വധിച്ചു, ഒരേ സമയം അല്ലെങ്കിൽ ഒരു ദിവസം വധിച്ചു എന്നാണ് ഏറ്റവും ഒടുവിൽ പുറത്തു വരുന്ന റിപ്പോർട്ട്. അതുപോലെ തന്നെ രൂക്ഷമായ ആക്രമണങ്ങൾ ഇസ്രായേൽ സൈന്യത്തിന് നേരെ ഉണ്ടായി എന്നും പറയപ്പെടുന്നുണ്ട്, അല്ലെങ്കിൽ അതിന്റെ റിപ്പോർട്ടുകളും പുറത്തു വന്നിട്ടുണ്ട്. അപ്പൊ അങ്ങനെ അപ്പൊ അങ്ങനെ നടത്തുന്ന ഒരു യുദ്ധം എന്ന് പറയുന്നത്, അതായത് ഇസ്രായേലിനെതിരെ ഹമാസ് നടത്തുന്ന ശക്തമായ യുദ്ധം എന്ന് പറയുന്നത് അത് ഇസ്രായേലിന് വലിയ വെല്ലുവിളിയാകുന്നുണ്ട്. ഇപ്പൊ ഇന്നലെ നടന്ന ആക്രമണത്തിൽ നഷ്ടം എന്ന് പറയുന്നത് ഇസ്രായേലിന് വലുതാണ്. I D എഫിന്റെ സ്റ്റാഫ് സർജന്റ്, അതുപോലെ തന്നെ പാരാട്രൂപ്പ് ബ്രിഗേഡ് ബ്രിഗേഡിന്റെ രഹസ്യാന്വേഷണ വിഭാഗത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വ്യക്തി എന്നിവരെ അൽഖസാം ബ്രിഗേഡ് കൊലപ്പെടുത്തിയെന്നാണ് അവർ പറയുന്നത്. മൂന്ന് ഇസ്രായേൽ സൈനികർക്ക് ഗുരുതരമായ പരിക്കേറ്റുവെന്നും ആറ് സൈനികർക്ക് സാരമായ പരിക്കുകൾ, മറ്റു തരത്തിലുള്ള പരിക്കുകൾ ഏറ്റിട്ടുണ്ട് എന്നും ഹമാസ് വ്യക്തമാക്കുകയാണ്. ഇതിൽ നമ്മൾ കാണേണ്ട ഒരു കാര്യം, റഫയിൽ കൂടി ആക്രമിച്ചാൽ ഹമാസ് തീരുമെന്നാണ് ഇസ്രായേൽ ഇപ്പോൾ പറയുന്നത്. അതായത് വടക്കൻ ഗസ, തെക്കൻ ഗസ, മധ്യ ഗസ, ഖാൻ യൂനിസ്, ഗസ സിറ്റി ഇവിടെയൊക്കെ ആക്രമിക്കുമ്പോഴും ഇസ്രായേൽ സൈന്യം പറഞ്ഞത് ഹമാസിനെ തുടച്ചു നീക്കും. വൈപ്പ് ഔട്ട് എന്ന വാക്കാണ് ഇസ്രായേൽ സൈന്യം ഹമാസിനെ കുറിച്ച് എപ്പോഴും പറഞ്ഞുകൊണ്ടിരുന്നത്, അല്ലെങ്കിൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ആയിരുന്നു പറഞ്ഞുകൊണ്ടിരുന്നത് ആ വാക്കാണ്. പക്ഷേ ഇതുവരെയും ഹമാസിനെ ഒന്നും ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല എന്നതിന്റെ ഉത്തമ ദൃഷ്ടാന്തമാണ് ഹമാസിന്റെ ഭാഗത്ത് നിന്ന് വരുന്ന ഈ സ്റ്റേറ്റ്മെന്റ്. ഹമാസ് പറയുന്നത് ഇസ്രായേലിനെ ഞങ്ങൾ ശിക്ഷിച്ചുകൊണ്ടിരിക്കുകയാണെന്നാണ്. അതായത് റഫയിലേക്ക് കടന്നു കയറി ആക്രമണം തുടങ്ങി, ആ തുടങ്ങിയപ്പോൾ തന്നെ അതിനുള്ള പ്രതികരണം അല്ലെങ്കിൽ അതിനുള്ള ശിക്ഷ കൊടുത്തു. ഇനിയും ഇത് ആവർത്തിക്കുമെന്നാണ് ഹമാസ് പറയുന്നത്. റഫയിലേക്ക് ഇനിയും ഇസ്രായേലിന്റെ ഭാഗത്ത് നിന്ന് ആക്രമണം ഉണ്ടായാൽ തിരിച്ചടി അതിശക്തമായിരിക്കും, ഞങ്ങൾ ഇനിയും തിരിച്ചടിക്കുമെന്ന് ഹമാസ് വ്യക്തമാക്കുമ്പോൾ ഇസ്രായേൽ സൈന്യത്തിന് ഒന്നും ചെയ്യാൻ കഴിയാത്ത സാഹചര്യം ഉണ്ട് എന്ന് വ്യക്തമാകുന്നു. അതോടൊപ്പം റഫയിൽ ഇസ്രായേൽ നടത്താനിരുന്ന ഒരു വലിയ ആക്രമണം, അതിൽ നിന്ന് ഇസ്രായേൽ ഇപ്പോൾ താൽക്കാലികമായി പിന്നോട്ട് പോയിട്ടുണ്ട്. അമേരിക്ക ഉൾപ്പെടെയുള്ളവർ ശക്തമായ താക്കീത് ഇസ്രായേലിന് കൊടുത്തതുകൊണ്ട് തന്നെ റഫയിലെ ലക്ഷക്കണക്കിന് വരുന്ന ജനങ്ങൾ കൊല്ലപ്പെടുന്ന വിധത്തിലുള്ള ഏകപക്ഷീയമായ അന്താരാഷ്ട്ര യുദ്ധ നിയമങ്ങൾക്ക് വിരുദ്ധമായ മനുഷ്യത്വ വിരുദ്ധമായ യുദ്ധം ഉണ്ടായാൽ അല്ലെങ്കിൽ ആക്രമണം ഉണ്ടായാൽ അത് ഇസ്രായേലിനെ വലിയ തോതിൽ ഒറ്റപ്പെടുത്തി ഒറ്റപ്പെടുത്തുകയും അതുപോലെ തന്നെ ഇറാന്റെ ഭാഗത്തു നിന്നുള്ള തിരിച്ചടികൾ ശക്തമാകാനുള്ള സാധ്യതകൾ ഉണ്ട് എന്ന് വിലയിരുത്തുകയും ചെയ്തതിന്റെ അടിസ്ഥാനത്തിൽ അമേരിക്ക പറഞ്ഞിട്ടുണ്ട്, ഇറാനോ ഇസ്രായേലിനോട് പറഞ്ഞിരിക്കുന്നു, അങ്ങനെ ഒരു യുദ്ധത്തിലേക്ക് റഫയിലേക്ക് പോയാൽ ഞങ്ങളൊപ്പം ഉണ്ടാകില്ല എന്ന്. അതിനൊപ്പമാണ് ഹമാസിന്റെ ഭാഗത്ത് നിന്ന് ഈ വെല്ലുവിളി ശക്തമായ ഒരു തിരിച്ചടിയായി ഇസ്രായേലിന് വരുന്നത്. ഇസ്രായേലിന്റെ പരമപ്രധാനമായ പാരാട്രൂപ്പ് ബ്രിഗേഡിന്റെ രഹസ്യാന്വേഷണ വിഭാഗത്തിന്റെ തലവന്മാരിൽ ഒരാളെയും കൊന്നിരിക്കുന്നു ഹമാസ്. അതവർ വ്യക്തമാക്കിയിരിക്കുന്നു. ആൾനാശമുണ്ടായി എന്ന് ഇസ്രായേൽ സൈന്യവും സ്ഥിരീകരിക്കുകയാണ്. ചുരുക്കി പറഞ്ഞാൽ ഇസ്രായേലിന് റഫ എന്നത് അവസാനത്തെ ഒരു വഴിയാണ്. റഫയിൽ കൂടി യുദ്ധം ചെയ്താൽ എല്ലാം തീർന്നു എന്ന മട്ടിലാണ് ഇസ്രായേൽ ഉള്ളത്. പക്ഷെ ആ നീക്കത്തിന് ശക്തമായ തിരിച്ചടികൾ പല ഭാഗത്തു നിന്ന് കിട്ടുമ്പോൾ എന്തിനെ ഇല്ലാതാക്കാൻ വേണ്ടിയാണോ ഈ യുദ്ധം എന്ന് ഇസ്രായേൽ പ്രഖ്യാപിച്ചത്? അവർ അതിശക്തമായി തന്നെ ഇസ്രായേലിനെ ആക്രമിച്ചുകൊണ്ടേയിരിക്കുകയാണ്. അതാണ് വാസ്തവം. ഹമാസിനെ ഒന്നും ചെയ്യാൻ ഇസ്രായേലിന് കഴിഞ്ഞിട്ടില്ല, ബന്ദികളെ വീണ്ടെടുക്കാനും കഴിഞ്ഞിട്ടില്ല. പരാജയം തന്നെയാണ് ഇസ്രായേലിന് ഇപ്പോഴും സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് എന്നതാണ് പ്രധാനപ്പെട്ട വസ്തുത.